വാരാണസി വാരാണസി എന്നാണല്ലോ മോദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അങ്ങനെ ജയിച്ചിട്ടാണല്ലോ ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നത്. അപ്പോ നമ്മളൊക്കെ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഏത് മോദിക്ക് അവിടെ വോട്ടൊന്നും കിട്ടിയില്ല, തട്ടിപ്പാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അത് ഒരു ബി ജെ പി നേതാവ് തന്നെ വിളിച്ചു പറയാണ്. അതിൽ പറയുന്നത് വാരാണസിയിൽ വാരാണസിയിൽ നിന്ന് മോദി ജയിച്ചിട്ടില്ല, അത് തരികിട, ഈ ഇ വി എം മെഷീനെ തരികിട കളിച്ചിട്ടാണ് ജയിച്ചത്. കാരണം വാരാണസിയിലത്തെ ജനങ്ങളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാല്, കാരണം മൂപ്പർക്ക് കുറെ ഇത് പിടിപാടുള്ള സ്ഥലമാണ് വാരാണസി, ആർക്ക്? സുബ്രഹ്മണ്യ സ്വാമിക്ക്. അപ്പൊ അവിടെ ഏതൊരു ജനങ്ങളോടും ഏതൊരു ബി ജെ പിക്കാരനോടും അല്ലാത്തവരോടൊക്കെ ചോദിച്ചാൽ അവർ പറയാം ഞങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തിട്ട് ചെയ്തിട്ടില്ല, മോദിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. കേട്ടു നോക്കി. എന്നിട്ട് പിന്നെ ഇവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഇ ഡി റെയ്ഡ് നടത്തട്ടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വീട്ടില്.
पढ़ा लिखा है, जो त्यागी है, उसको हम महत्व देना चाहिए। जो तिगड़म से आ गया है, अरे बड़ा चालाक आदमी है, ये मैं नहीं मान सकता। जो मोदी का यही प्रॉब्लम है, तिगड़म से आया है और लोग डरते
തികട എന്ന് പറഞ്ഞാൽ തരികിട.
हैं मोदी से। मोदी से कोई प्रेम नहीं करता हमारे देश में। जब डर है कि वही कहीं हमारे बुरी नजर हमारे लाल आंख जो कहता है वो खुद बड़े गर्व से। इस बार नए वाराणसी से हार जाते, परंतु इलेक्ट्रॉनिक्स में इन्होंने जो गड़बड़ी की उससे जीते।
अच्छा, आपको लगता है टैम्परिंग से जीते?
नहीं, वो कहाँ जीते? वाराणसी में तो जीते नहीं। वहां के सारे वाराणसी के लोग सही थे, नहीं जीते। आज भी मैं कहता हूँ कि अगले बार वो जीत नहीं सकेंगे, कितना भी धांधली करें।
കണ്ടില്ലേ, സുബ്രഹ്മണ്യ സ്വാമി വളരെ വ്യക്തമായിട്ട് പറയുന്ന കേട്ടില്ലേ? അതായത് മോദിനെ എല്ലാവർക്കും പേടിയാണ്, അതുകൊണ്ട് പറയുകയാണ്. വാരാണസിയിലൊന്നും മൂപ്പര് ജയിച്ചിട്ടില്ല. വാരാണസിയിൽ ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിച്ചു, ഒരാൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്ത അല്ലെങ്കിൽ മോദിക്ക് വോട്ട് ചെയ്ത ആരുമില്ല. ബി ജെ പിക്കാർക്ക് വരെ മോദിനെ വെറുപ്പാണ്. പിന്നെ പറയുന്നത് മോദിനെ ഇന്ത്യയിലത്തെ ആരും ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല, ഒരു ഭയത്തിന്റെ പുറത്തുള്ള അഭിനയങ്ങൾ മാത്രമാണെന്നാണ് പറയുന്നത്. അതാണ് കുറെ കൂടി സത്യം. കാരണം മോദിക്കെതിരെ വല്ലതും പറഞ്ഞാല് ഉടനെ തന്നെ ഇ ഡി റെയ്ഡ് ഉണ്ടാവും. ഇപ്പൊ തന്നെ പിന്നെ സുപ്രീം കോടതി പറഞ്ഞല്ലോ, ഇ ഡി എന്ന് പറയുന്നത് വെറും ഈ ബി ജെ പിക്കാരുടെ കൂലിത്തല്ലുകാർ മാത്രമാണ്, ഗുണ്ടകൾ മാത്രമാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇ ഡി റെയ്ഡ് അല്ലെങ്കിൽ സി ബി ഐ റെയ്ഡ് അല്ലെങ്കിൽ N I N I A raid, ഇവർക്ക് ഇഷ്ടപ്പെടാത്തവരുടെയൊക്കെ നേർക്ക് ഓരോ റെയ്ഡാണല്ലോ, ഒക്കെ ഏജൻസി കയ്യിലിരിക്കല്ലേ. ഇരിക്കാനുള്ള കാരണം എന്താണ്? വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോട്ട് ഭരണത്തിൽ വന്ന കാരണം. അതാണ് ആദ്യം തന്നെ അവര് ആദ്യം തന്നെ ഗുജറാത്തി ഗുണ്ടകൾ വന്ന ഉടനെ ചെയ്തത് എന്താ വെച്ചാൽ, കാലാകാലം ഭരിക്കണമെങ്കിൽ ഏറ്റവും നല്ല പരിപാടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കീശിലാക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മോദി ഭക്തന്മാരെ കയറ്റാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അപ്പൊ പറഞ്ഞിട്ടില്ലേ, അതായത് പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തിയിട്ട് തന്നെയാണ് വാരാണസിയിൽ മോദി ജയിച്ചത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കെട്ടിവെച്ച പൈസ കിട്ടിയില്ല. നമുക്കറിയാമല്ലോ, പതിനൊന്ന് മണി വരെ മറ്റേ കോൺഗ്രസ് പാർട്ടിയുടെ ഒരാളുണ്ടായിരുന്നല്ലോ വാരാണസിയിൽ, അയാളാണ് ആറായിരം വോട്ടിന് മുന്നിട്ട് നിൽക്കരുന്നത്. ആറായിരം വോട്ടിന് പതിനൊന്ന് മണിക്ക്. പെട്ടെന്നാണ് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു. കാരണം അവിടുന്ന് പിന്നെ വിളി വന്നിട്ട് അവനെ ആറായിരം വോട്ടിന് പിന്നിലോ, അത് ആറായിരം മാറ്റിയിട്ട് ആറ് ആറായിരം മൂന്ന് പൂജ്യമാണല്ലോ, അവിടെ രണ്ട് പൂജ്യം ചേർക്കടാന്നും പറഞ്ഞപ്പോ ഉടനെ തന്നെ രണ്ടെണ്ണം ചേർത്തപ്പോ ആറ് ലക്ഷം വോട്ടിന് ജയിച്ചെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ പ്രഖ്യാപനമാണ് മോദി. അങ്ങനത്തെ ഫുള്ള് തരികിടയാണ്. പിന്നെ ഇതാ അതേ പത്രക്കാരൻ അഞ്ചും എന്ന് പറഞ്ഞ പത്രക്കാരുണ്ടല്ലോ, ലല്ലൻ ടോപ്പ് പറഞ്ഞ ഏജൻസിയിലെ മൂപ്പര് ബീഹാറിൽ പോയിട്ട് കുറച്ച് ആൾക്കാര് മൂപ്പരെ വിളിപ്പി വിളിച്ചു. ഞങ്ങളറിയാതെ ഞങ്ങളുടെ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് വോട്ടർ ലിസ്റ്റിലേക്ക് കയറ്റിയിട്ടുണ്ട് സിസ്റ്റത്തിലെന്നും പറഞ്ഞിട്ട്. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊരു പേപ്പറും കൊടുത്തിട്ടില്ല എന്ന് പറയാം. അപ്പൊ കൊടുക്കാൻ പോവുകയായിരുന്നു, അതിനു മുമ്പ് തന്നെ എല്ലാവരും ഇതാക്കിയിരുന്നത് പറയാണ്. അപ്പോ അത് അന്വേഷിക്കണം, കേട്ടോക്കെ
सर, हम अपना ई सी आई के वेबसाइट पे अपना एपिक नंबर डाल करके चेक कर रहे थे तो उसमें बता रहा था कि हमारा फॉर्म ऑलरेडी भरा जा चुका है, जबकि हमारे पास न तो बी एल ओ आए थे न हमने उस समय तक बी एल ओ को संपर्क किया था। जब हमारा उसमें दिखा रहा है कि फॉर्म भरा हुआ है तब हमने बी एल ओ को संपर्क किया और बी एल ओ से जानना चाहा कि आखिर हमारा फॉर्म कैसे भरा गया, तो बी एल ओ का कहना है कि ये भी हमें नहीं पता है। तो हमने उनको बोला भी कि सर आ, मैडम आपको समझना चाहिए कि हमारी जानकारी के बिना अगर हमारी फॉर्म भरी जा रही है तो आपको तो जवाब पता होना चाहिए कि कैसे भरे जा रहे हैं, जबकि न तो मेरे पास बी एल ओ आए हैं न हमें फॉर्म मिला है।
तो आपका बूथ कौन सा हुआ और डिस्ट्रिक्ट तो पटना हुआ, बूथ कौन सा हुआ?
बूथ हमारा राजीव नगर का ही विकास रेसिडेंशियल।
अच्छा, आप दिखाइए, आपको एपिक नंबर से मैसेज आया जो आप, इसमें एक प्रोसीजर होता है कि अगर एपिक नंबर आप इलेक्शन कमीशन की वेबसाइट पर इन्यूमरेशन स्टेटस फॉर्म के उसमें डालते हैं एपिक नंबर, तो आपको मैसेज से पता चल जाएगा, वहां स्क्रीन पर जो लिखा आएगा कि आपका फॉर्म भरा गया है या नहीं भरा गया है।
जी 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 जी।
जिनका भरा जाता है क्या दिखता है देखिए, जैसे इनको मैसेज आया आ, निर्मल मिश्रा साहब, इनको एक मैसेज आया जिसमें एपिक नंबर है, जिस, जिसके नीचे लिखा हुआ है आपका गणना प्रपत्र जमा हो गया है, आपका नाम एक आठ दो हजार पच्चीस को प्रकाशित होने वाली प्रारूप निर्वाचक सूची में दिखाई देगा।
കണ്ടില്ലേ? അതായത് പിന്നെ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ട്, ഇതൊരു ഉദാഹരണമാണ്. ഇങ്ങനത്തെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉദാഹരണം ബീഹാറിലുണ്ട്. ഇവരുടെ വീട്ടിലേക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ വന്നിട്ടില്ല. അങ്ങനെ വരാതെ, അത് മാത്രമല്ല ഇവരൊരു ഇവർ അവർക്ക് പേപ്പർ കൊടുക്കണമല്ലോ, അവർ ഫോം കൊടുക്കണമല്ലോ, അത് അതിലെല്ലാം ഫില്ലപ്പ് ചെയ്ത് പിന്നെ കൊടുക്കുക. അങ്ങനെ ഒരു ഫോമും കിട്ടിയിട്ടില്ല, ഫില്ലപ്പ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ ഫോം ഫില്ലപ്പായി പിന്നെ സിസ്റ്റത്തിൽ അപ്ലോഡ് ആയി എന്ന് പറഞ്ഞു. അത് അതെങ്ങനെ അപ്ലോഡ് ആയി എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഇല്ല. ബൂത്ത് ലെവൽ ഓഫീസറോട് ചോദിച്ചു, ഇതെങ്ങനെ അപ്ലോഡ് ആയി, ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ, അപ്പൊ ഞങ്ങൾക്കറിയില്ല അത്. അപ്പൊ അതിന്റെ അർത്ഥം അർത്ഥം എന്താണ്?
അതിനർത്ഥം ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ട്. ഈ പറയുന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, സംഘി ഭീകരന്മാരുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിൽ ഓൾറെഡി അവരുടെ സിസ്റ്റത്തിൽ ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ട്. ആ ഡാറ്റാ ബാങ്ക് കണ്ട് വെച്ചങ്ങോട്ട് തള്ളുകയാണ്, ഒന്നിച്ചിട്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്യാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ പേര് രജിസ്റ്റർ ചെയ്യാൻ ഇവർക്ക് യാതൊരു നിയന്ത്രണവും ഒരു കൺട്രോളും ഇല്ല എന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് യാതൊരു ഒരു കൺട്രോളും ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? വോട്ടിങ്ങിലും കൺട്രോൾ ഉണ്ടാവൂല. ചെയ്യുന്ന വോട്ട് ആർക്കെങ്കിലൊക്കെ പോവും. ചെയ്യുന്ന വോട്ട് വെറുതെ ഒരു പ്രഹസനം, വെറുതെ ഒരു നാടകം. ആ വോട്ട് ചെയ്തോ ചെയ്തില്ല, ഓൾറെഡി വോട്ടൊക്കെ ഇപ്പൊ തന്നെ നടത്തിയിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ അവിടെ അമിത്ഷാ മോദി പറഞ്ഞിട്ടുണ്ടാവും, ഇതാ ഇത്ര വോട്ടിന് ഇത്ര ഇന്ന ഇന്ന ആൾക്കാരെ ജയിപ്പിക്കുന്നൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടാവും ഇപ്പോ. ഏഹ് അങ്ങനത്തെ ഒരു ഡാറ്റയാണ്. ആ ഡാറ്റ അങ്ങോട്ട് നേരെ സിസ്റ്റത്തിലൊക്കെ ഒറ്റ തള്ളാണ്. അതാണ് B L O booth level ഓഫീസർമാർക്ക് പോലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയാത്തത്. കാരണം ഇത് തലപ്പത്ത് അവന്മാരുണ്ടല്ലോ, ഏത് ഒരു മൂന്ന് കുരങ്ങന്മാരുണ്ടല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിൽ ഇരിക്കുന്നത്, അവരുടെ സിസ്റ്റത്തിൽ ഓൾറെഡി അവിടെ കുറെ ആൾക്കാരനെ ഇരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് ആരിനെയും കയറ്റാത്തത്. കോൺഗ്രസ് പാർട്ടിക്കാരൊക്കെ കയറി ഇപ്പൊ കുറച്ച് രണ്ടാഴ്ച മുമ്പ് തോന്നുന്നുണ്ട്, അങ്ങനെ കയറിയപ്പോ അവരിനൊക്കെ ആട്ടി പറഞ്ഞു, ചീത്ത പറഞ്ഞു ഓടിച്ചോടുന്നത്. ഏത് രാഹുൽ ഗാന്ധിയൊക്കെ ഉണ്ടോ, ഏതെങ്കിലും ആൾക്കാരല്ലേ രാഹുൽ ഗാന്ധിനെ പോലത്തെ ആൾക്കാർ ചെന്നിട്ട് പിന്നെ ഏറ്റവും പുറത്തത്തെ മുറിയിലാണ് ഇരുത്തിയത്. അത് തന്നെ രണ്ടാള് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാടകങ്ങൾ ഭയങ്കരം. പറച്ചിലുടെ തോന്നുന്നത് എന്താ പറയാ, ആ ബിൽഡിംഗ് ഒക്കെ അവരുടെ പിന്നെ സ്ത്രീധനം കിട്ടിയാന്ന് തോന്നിപ്പോവും. അങ്ങനെ പുറത്തിരുത്തി വഷളാക്കി അവിടെ തന്നെ ഓടിച്ചു വിട്ട്. അപ്പൊ ഇതിന്റെ ഉള്ളില് വലിയൊരു ബിൽഡിംഗ് ആണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, ഭയങ്കര ബിൽഡിംഗ് ആണ്. അതിന്റെ ഉള്ളിൽ ഫുള്ള് ഈ സംഘി ഭീകരന്മാരെ നിരത്തി ഇരുത്തിയിരിക്കുകയാണ് ഓരോരോ കുതന്ത്ര കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഡാറ്റയാണ് അവര് മെയിൻ സിസ്റ്റത്തിൽ കയറ്റിയ പിന്നെ എല്ലാവർക്കും എത്തുമല്ലോ. എന്നിട്ട് പിന്നെ ജനങ്ങളുടെ ഒരു നുണ പറയാം, എന്ത്, ഏയ് ലോകത്ത് ഏറ്റവും നല്ല യന്ത്രം ഇ വി എം മെഷീൻ ഞങ്ങളുടെയാണ്, അതിന് തൊടാനേ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാദങ്ങൾ. എവിടെ ലോകത്ത് എന്തൊക്കെ തരം ഈ പിന്നെ ഇലക്ട്രോണിക്സ് ആയിട്ട് എന്തൊക്കെ കുത്തിത്തിരിപ്പ് നടത്താം. ഏഹ് ലോകത്ത് ഏത് കമ്പ്യൂട്ടറിലും അതിലും ഇതിലും ബാങ്കിലും എല്ലാതും ഹാക്ക് ചെയ്തിട്ട് വലിയ വലിയ ബാങ്കുകൾ, വലിയ സെക്യൂരിറ്റി ഉള്ള ബാങ്കൊക്കെ ഹാക്ക് ചെയ്ത് പണം തട്ടുന്നു. പിന്നെ ക്രിപ്റ്റോ ഏജൻസികൾ, ഇപ്പം ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ, ലെയർ ബൈ ലെയർ ആയിട്ടുള്ള സെക്യൂരിറ്റി ഉള്ള ക്രിപ്റ്റോ പിന്നെ എക്സ്ചേഞ്ചുകൾ മില്യൺ ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ കെട്ടിക്കൊടുക്കുന്നു. അതിലൊക്കെ ഹാക്ക് ചെയ്ത് എത്ര മില്യൺ അടിച്ചു മാറ്റുന്നു. അങ്ങനെയൊക്കെ നടക്കുമ്പോ ഏയ് ഞങ്ങളുടെ യന്ത്രം ഭയങ്കരമാണ്, അത് തൊടാൻ പറ്റില്ല, അത് മോദി ഉണ്ടാക്കിയതാണ്, അത് പിന്നെ പ്രാണം കൊടുത്ത് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിഡ്ഢികളാക്കുക. വിഡ്ഢികളാക്കാലോ, കാരണം ഇന്ത്യയിലൊരു സെവന്റി എയ്റ്റി പെർസെന്റ് വിഡ്ഢികളാണല്ലോ ഉള്ളത്. അതിപ്പോ നമ്മൾ തെരുവിൽ കാണുകയാണല്ലോ. അപ്പൊ അങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ജനങ്ങൾ പറഞ്ഞതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഒരു പിന്നെ ബീഹാർ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പഹൽഗാമില് ഇരുപത്തി ആറ് ഹിന്ദുക്കളെ നിഷ്ഠൂരമായിട്ട് സംഘി ഭീകരന്മാർ വേഷം കെട്ടി പോയിട്ട് വെടിവെച്ച് കൊന്നത്. അതാണ് ആ പക്ഷെ അത് ചെയ്തത് ഇത്തിരി നേരത്തെ ആയിപ്പോയി. അത് മൊസാദ് തീവ്രവാദികളുടെ വാക്കും കേട്ടിട്ട് നേരത്തെ ചെയ്ത് കളഞ്ഞു. അത് ചെയ്യേണ്ടത് ഈ സെപ്റ്റംബർ അവസാനത്തോടു കൂടിയായിരുന്നു. അപ്പോഴാണ് നവംബറിലാണ് ഇലക്ഷൻ. അപ്പോ പിന്നെ മോദി മോദി എന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നു ഒക്ടോബറിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇത് അവരുടെ പദ്ധതിയൊക്കെ തെറ്റി പിരിഞ്ഞ് അവർ കണക്കൂട്ടിയ പദ്ധതികൾ വേറെ ആയിരുന്നു. ആര് ഈ സംഘി ഭീകരന്മാരും മോദി അമിത്ഷാക്കെ അവർ വിചാരിച്ചെന്താ അറിയോ, പിന്നെ ഇത് മെയ് മാസത്തിലോട്ട് ചെയ്തു കഴിഞ്ഞാല് പിന്നെ ഹിന്ദു സ്ത്രീകളെ കൊല്ലുന്നില്ലല്ലോ, പുരുഷന്മാരല്ലേ കൊല്ലുന്നുള്ളൂ. അങ്ങനെ ഹിന്ദു സ്ത്രീകളുടെ ദയനീയതയും കരച്ചിലും നെഞ്ചത്തടിയൊക്കെ കണ്ടിട്ട് ഫുൾ ഇന്ത്യയിൽ കലാപം ഉണ്ടാവും. ആ കലാപം മൂന്ന് മാസം നീണ്ടു നിൽക്കും. ആ നീണ്ടു നിൽക്കണതിന്റെ തൊട്ടടുത്താണ് പിന്നെ എലക്ഷൻ വരിക. അപ്പൊ എലക്ഷൻ വരുമ്പോ മുസ്ലിങ്ങളുടെ ദേഷ്യം കൊണ്ടും പ്രതികാരം കൊണ്ടും എല്ലാവരും കൂടിയിട്ട് ബി ജെ പിക്കോട് വോട്ട് ചെയ്യുന്നതാണ് വിചാരിച്ചത്. എല്ലാതും തിരിഞ്ഞു കളിഞ്ഞ് ആകെ നാശകോശായി. ഏഹ് അത് ഇപ്പൊ എങ്ങനെയാണ് പഹൽഗാം തകർന്നത്, സിന്ദൂരം തകർന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഏഹ് അത്രയും പിന്നെ എട്ട് നിലയിൽ പൊട്ടി അവരുടെ ഈ മൊത്തം പദ്ധതി. അപ്പോ ഈ പറഞ്ഞ കുറെ ഗ്യാപ്പ് വരികയാണ്. ഏഹ് ജനങ്ങളിൽ ജനങ്ങളുടെ ഉള്ളിൽ യാതൊരു പിന്നെ ഇവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള വർഗീയതൊന്നും കാണുന്നില്ല. അപ്പൊ എന്തായി, ബീഹാറില് തവിട് പൊടിയാവാൻ പോവാണ്. അപ്പൊ അടുത്ത അടുത്ത അടവാണ് ഇങ്ങനത്തെ കുറെ കുതന്ത്രങ്ങൾ. ഇത് ഇനി വ്യാജ വോട്ടൊക്കെ, വോട്ടൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് അവിടെ ഇരുന്നിട്ട് അവർ അവിടെ സെൻട്രൽ ഹെഡ് ഓഫീസിലല്ലേ അവരുടെ ഡൽഹിയിൽ, അതിലിങ്ങനെ നോക്കും. ആ ആ ആ ജനങ്ങൾ മുഴുവതാ മറ്റവർക്ക് പിന്നെ R J D Congress ഏഹ് B J പിക്ക് കെട്ടിച്ച പൈസ കിട്ടിയിട്ടില്ലല്ലേ, അത് ശരി. അപ്പോൾ വിളിക്കും, അമിട്ടേ അമിട്ടേ മോദി അമിട്ടേ, നിങ്ങൾക്ക് ഒരു ചുക്കും കിട്ടിയില്ല, കോഴിമുട്ട കിട്ടിയിട്ടുണ്ട്. ഏഹ് അങ്ങനെ പറഞ്ഞ ശരിയല്ല. ഒരു കാര്യം ചെയ്യും, കുറെ കോഴിമുട്ട ഇട്, എന്നിട്ട് അറ്റത്തൊരു ആറോ ഏഴോ അങ്ങനെ ഏഴ് ലക്ഷം വോട്ട് നോക്കി ഇട്ടിട്ട് ഞങ്ങളെ ജയിപ്പിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കാര്യം ഞങ്ങൾ പിന്നെ പണി തീർക്കുന്നു പറഞ്ഞാൽ എല്ലാവരും അവിടെ ഇരിക്കണ എല്ലാവരും കൂടി പേടിച്ചിട്ട് അത് മാറ്റലാണ്. അങ്ങനെ ജയിക്കാന്നല്ലാതെ ഈ വോട്ടെണ്ണൽ വോട്ടെണ്ണൽ പ്രഹസനമാണ്, ഈ എന്താ പറയാ സെക്യൂരിറ്റി ക്യാമറ പ്രഹസനമാണ്, ആ മെഷീനിൽ അടിച്ചു വരുന്ന സ്ലിപ്പ് പ്രഹസനമാണ്, ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനതൊക്കെ? ഒരു വീഡിയോ ഫുട്ടേജ് ചോദിച്ചാൽ കൊടുക്കൂല, ആ സ്ലിപ്പ് ഒന്ന് എണ്ണെന്ന് പറഞ്ഞാൽ എണ്ണൂല. ആ സ്ലിപ്പ് എണ്ണാൻ നാല്പത്തി അയ്യായിരം റുപ്യ കെട്ടി കെട്ടി വെക്കണത്ര. എന്തിന് എന്തിന്? ജനങ്ങളല്ലേ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്? അപ്പൊ എണ്ണം പറഞ്ഞ എണ്ണണം. സംശയമുള്ള സ്ഥാനാർത്ഥി പറ സ്ഥാനാർത്ഥി പറഞ്ഞെന്താണ്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്ന ആളാണ്, അയാൾ പറഞ്ഞ അനുസരിച്ചോളണം. ഏഹ് അതല്ല നാല്പത്തി അയ്യായിരം റുപ്യ കെട്ടി, എന്നിട്ട് നാല്പത്തി അയ്യായിരം റുപ്യ കെട്ടിവെച്ച് എന്നാ എണ്ണോ? ഇല്ല, മിണ്ടാട്ടില്ല, മൗനമാണ്. എന്നിട്ട് കുറെ ദിവസം കഴിഞ്ഞാൽ പിന്നെ ചീത്ത പറയാൻ തുടങ്ങും. അവിടെ ആളില്ല, ഇവിടെ ആളില്ല, പിന്നെ ആരടാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാം, സ്ഥാന സ്ഥാനാർത്ഥികളെ ചീത്ത പറയാം. എന്നിട്ട് എണ്ണല്. പിന്നെ എന്തിനാണ് ഈ മൂന്ന് പെട്ടി വെച്ചിട്ട് ആരിനെ കാണിക്കാൻ, ആരിനെ കളിയാക്കാനാണ്? നൂറ്റി നാല്പത്തിരണ്ട് കോടി ജനങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാര്. അപ്പൊ അതൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ ആ ഇതാണ് മൂപ്പർക്കെതിരെ കുറെ കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആര് ഈ പറഞ്ഞ അഞ്ചും പറഞ്ഞപ്പോ നേരത്തെ കണ്ടില്ലേ അയാളില്. അപ്പോ ഈ പിന്നെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ ചെയ്തറിയോ? ഇയാൾ പറഞ്ഞതൊക്കെ നുണയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു പത്രക്കാരൻ വന്ന് എല്ലാം എല്ലാ സത്യങ്ങളും കാണിച്ചു വീഡിയോ സഹിതം. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ മിണ്ടാതിരുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് ഈ സംഘി ഭീകരന്മാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത് ഒരു ഭവ്യതയുള്ള ഒരു വാക്കാണ്, അത് പറയേണ്ട ആവശ്യമില്ല. കാരണം അവിടെയൊക്കെ കയറിയിരിക്കുന്നത് തീവ്രവാദികളാണ്. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാരൊക്കെ പോയിട്ട് ദിവസങ്ങളോളം ചോദ്യം ചോദിച്ചാൽ ഒരു മറുപടി പോലും പറയാത്തവന്മാർ ഓടി വന്നിട്ട് ഏഹ് ഇയാൾ ഇയാൾ കാണിച്ചതൊക്കെ നുണയാണ് നുണയാണ് എന്നൊക്കെ പറഞ്ഞു വന്ന് ഏഹ് അപ്പൊ അതിനെ ഫാക്ട് ചെക്ക് ചെയ്ത്, ഏത് മുഹമ്മദ് സുബൈർ അവർ കാണുന്നില്ലേ, മുഹമ്മദ് സുബൈർ, അത് ഫാക്ട് ചെക്ക് ചെയ്തപ്പോ ഇയാൾ കാണിച്ചത് കറക്റ്റ് ആയിരുന്നു, ഒരു നുണയല്ല. അപ്പോ മറുപടി ഇല്ല. മറുപടി ഇല്ലെങ്കിൽ പിന്നെ അടുത്തെന്താണ്? തീവ്രവാദ കേസ്. അത് അതുകൊണ്ടാണല്ലോ ഇപ്പൊ എല്ലാവരും ഭയപ്പെടുത്തുക. അങ്ങനെ മൂപ്പർക്കെതിരെ തീവ്രവാദ കേസ് എടുത്തിരിക്കുകയാണ്. എന്നാലോ ഈ പഹൽഗാമിൽ നടത്തിയ എന്താ തീവ്രവാദല്ലേ, അത് ഈ സംഘികളല്ലേ ചെയ്തത്. അതിനാണ് ശരിക്കും തീവ്രവാദ കേസ് എടുക്കേണ്ടത്. പിന്നെതാ ആ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർഗീയത, അത് പിന്നെ സ്ഥിരമുള്ള പരിപാടിയാണ്. ആ വർഗീയത പോയി പോയി പോയിട്ട് ഇപ്പൊ എന്തായി? ആദ്യം മുസ്ലിങ്ങളുടെ വീടാണ് തകർത്തിരുന്നത്, പിന്നെ ഹിന്ദുക്കളുടെ വീട് തകർക്കലായി. കാരണം മോദി അദാനിയാണല്ലോ വലുത്, അല്ലാതെ ഹിന്ദു എന്നല്ലല്ലോ. ഇപ്പൊ അതാ ജൈന മതക്കാരുടെ അമ്പലവും തകർക്കാൻ തുടങ്ങി. അതാണ് ഇപ്പൊ ഈ വാർത്ത. ഡൽഹിയിലുള്ള ജൈനമതത്തിന്റെ ഒരു വലിയ പിന്നെ അമ്പലമുണ്ട്. ഏഹ് എന്താണ് പിന്നെ രേഖ, ആ അവിടെ പോയിട്ട് ആ അമ്പലം ബുൾഡോസർ വെച്ച് തകർക്കുകയാണ്. അപ്പോഴത്തെ ആൾക്കാർ പറയണത് ഞങ്ങള് പിന്നെ ഇവർ ഇവര് ജൈനന്മാരാണ്, ജൈനന്മാരാണ്. അപ്പൊ ജൈനന്മാർ അമിത്ഷാടാണല്ലോ. അപ്പൊ അങ്ങനെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം, ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു, പക്ഷെ അതാ ഞങ്ങളുടെ അമ്പലം തന്നെ പൊളിക്കാൻ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ ഇവരൊക്കെ മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ ഇതൊന്നും ഹിന്ദുവിനെ രക്ഷിക്കാനൊന്നല്ല, ഇത് അദാനി അംബാനിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള കളിയാണ് ഗുജറാത്തി ഗുണ്ടകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പുതിയൊരു നിയമം വരാൻ പോവാണ്. എന്താണ്? Modi's new data protection law. അതായത് ഡാറ്റ പ്രൊട്ടക്ഷൻ, അതായത് ഒരു അറിവും നമ്മൾ ചോദിക്കാൻ പാടില്ല. ഇതിന്റെ ഡാറ്റ എവിടെ, അതിന്റെ ഡാറ്റ എവിടെ, അതിന്റെ കണക്ക് എവിടെ ഒന്നും ചോദിക്കാൻ പാടില്ല. ആരും തന്നെ ഒരു പത്രക്കാരനോ പിന്നെ എൻ ജി ഒ സോഷ്യൽ വർക്കർമാരോ ആരും ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് journalist must now take permission from the corrupt before exposing them, അല്ലെങ്കിൽ അഞ്ഞൂറ് കോടി ഫൈന് വരും. അതായത് എന്തെങ്കിലും സത്യം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടെത്തി കൂട്ടുക. അതായത് ബി ജെ പിക്കാര് കള്ളത്തരം ചെയ്തു, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി, അല്ലെങ്കിൽ തെരുവിലഴിച്ചിട്ട് സ്ത്രീ പീഡനം നടത്തി, കൈക്കൂലി വാങ്ങി, കള്ളനോട്ടടിച്ച്, അങ്ങനെ കുറെ ഇവരെല്ലാം ഒക്കെ ചെയ്യുന്നത്. പിന്നെ ബോംബ് പൊട്ടിച്ചു, തീവ്രവാദി ചെയ്തു, അങ്ങനെ ഈ ചാരപ്രവർത്തനം നടത്തി, ഇതൊക്കെ അവരെന്നെയാണ് ചെയ്യുന്നത്. ഇതെങ്ങാനും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് അഞ്ഞൂറ് കോടിയാണ് ഫൈൻ, അഞ്ഞൂറ് കോടി. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ, ഉദാഹരണമായിട്ട് ധർമ്മസ്ഥല പറഞ്ഞ സ്ഥലത്ത് അയ്യായിരം ഹിന്ദു പെൺകുട്ടികളെ വലിച്ചു കീറി കൊന്നു കുഴിച്ചിട്ടല്ലോ, അവിടെ അതിനെക്കുറിച്ച് വാർത്ത ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് ആ ധർമ്മസ്ഥലയിലെ ക്രിമിനൽസ് ഉണ്ടല്ലോ, അവരോട് പോയിട്ട് അനുവാദം ചോദിക്കണം. നിങ്ങളെ കുറിച്ച് ഞങ്ങളൊരു വീട് ഉണ്ടാക്കട്ടെ എന്ന് അനുവാദം ചോദിക്കണം. അല്ല എന്ന് അങ്ങനെ അനുവാദം ചോദിച്ചിട്ട് അവർ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീടുണ്ടാക്കാം. അത് ഒരിക്കലും കൊടുക്കൂലല്ലോ, <laughs> കള്ളന്മാരാണെന്ന് കാണിക്കാൻ ഇപ്പൊ ആരെങ്കിലും അനുവാദം കൊടുക്കൂലല്ലോ. അങ്ങനെ അനുവാദം കൊടുക്കാതെ ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരന്റെ പിന്നെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടിയാണ് പിഴ. എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ പിന്നെ അഞ്ഞൂറ് കൊല്ലം ജയിലോ അങ്ങനെ ഇതിലൊക്കെ ഉണ്ടാവും. എന്തുടാലപ്പോ ഗുജറാത്തി ഗുണ്ടകളുടെ വിളയാട്ടമല്ലേ, വിളയാട്ടം. എന്തും <laughs> അവർക്കെന്തും ചെയ്യാലോ. ഏഹ് ജനങ്ങൾക്ക് വോയിസ് ഇല്ലല്ലോ ഇപ്പോ. ഓക്കെ, പിന്നെ അപ്പൊ അതൊരു നിയമം.